Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. സർപ്രൈസായിട്ട് ഒരു ആനിവേഴ്സറി അയച്ചതാണ്. എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ആൾ ഗൾഫിലാണ് കേട്ടോ, വൈഫ് നാട്ടിലുണ്ട്. അപ്പോൾ ഓൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക, ആനിവേഴ്സറി നമുക്ക് പുറത്തുനിന്ന് ആഘോഷിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലിയിലെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് പുറത്ത് പോയിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അതിന്റെ ഒരു ചെറിയ സന്തോഷവും വിശേഷങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയായിട്ട് കസിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫസ്റ്റ് അങ്ങോട്ട് പോയിട്ട് എല്ലാവരും പിക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു വണ്ടിയിൽ പോകാമെന്നാണ് കേട്ടോ കരുതിയിട്ടുണ്ടായിരുന്നത്. ഇന്നോവയിൽ പോകാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ കുറച്ച് കൂടുതലായതുകൊണ്ട് രണ്ട് വണ്ടി എടുത്തു. അപ്പോൾ ഞങ്ങളിപ്പം അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുട്ടികളും എല്ലാവരും ഉണ്ട്. സ്കൂളുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ലീവാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ഓളോട് പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഓള് ക്ലാസ്സിന് പോയിട്ട് വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്കൊന്ന് അളേമാന്റെ വീട് വരെ പോകാമല്ലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ട് അങ്ങനെ ഓളെയും കൂട്ടിയിട്ട് പോവാണ്. ഒരു സംശയവും തോന്നിയിട്ടില്ല. അപ്പോൾ സർപ്രൈസായിട്ട് പോവാമെന്ന് കരുതി. പക്ഷേ ഓള് നല്ലോണം എന്താ വിചാരിച്ചത്, ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് എന്തെങ്കിലും വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ബിരിയാണി വെക്കലോ കേക്ക് കട്ടിങ്ങോ അങ്ങനെയൊക്കെയാണ് ഓള് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. തീരെ ഒട്ടും പ്രതീക്ഷിക്കാതെ കൊടുത്തിട്ടുള്ളതായതുകൊണ്ട് നല്ലോണം സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിന്. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചതും. കാരണം സത്യം പറഞ്ഞാൽ ഈ പ്രവാസി ഭാര്യമാരെ സമ്മതിക്കുക തന്നെ വേണം. ഓരോരോ പരിപാടി വരുമ്പോഴും ഇങ്ങനെയുള്ള ആനിവേഴ്സറി, ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സങ്കടം അതെത്ര നമ്മൾ സന്തോഷം കൊടുക്കാൻ ഉദ്ദേശിച്ചാലും അവർക്ക് ആ ഒരു സന്തോഷത്തിന്റെ സന്തോഷം എത്തൂല എന്ന് തന്നെ പറയാം. ഓള് സത്യത്തിൽ നമ്മൾ അത്ര എന്താ ഹാപ്പി ആക്കാൻ ഉദ്ദേശിച്ചിട്ട് സങ്കടം കൊണ്ട് കരയാന്നുണ്ടായിന് കേട്ടോ. വല്ലാണ്ട് ഇടങ്ങേറായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ നേരെ പോയിട്ട് അവർ വേറെ വണ്ടിയിലാണ്, ഞങ്ങൾ ഇതിൽ നേരെ പോയിട്ട് കേക്കിന് ഓർഡർ ചെയ്ത് കേക്കിന് ഓർഡർ ചെയ്ത് നേരത്തെ ഞാൻ ലോലിനോല് ബുക്ക് ചെയ്താണ്. പക്ഷേ അവിടെയും എനിക്കൊരു വിഡിത്തം സംഭവിച്ചിട്ടുണ്ടായിന്. ചെറുവത്തൂർ ലോലിനോല് ബുക്ക് ചെയ്തിട്ട് ചെറു ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ബുക്ക് ചെയ്തത് പയ്യന്നൂരാണ് കേട്ടോ, ചെറുവത്തൂരല്ല, നിങ്ങൾക്ക് മാറിയിട്ടുണ്ടെന്ന്. ഞാൻ പെട്ടിട്ടുണ്ടായിന്. പക്ഷെ അൽഹംദുലില്ലാ അവർ സാരമില്ല ഇവിടുന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കേക്ക് റെഡിയാക്കി തന്നു. ചെറിയൊരു കേക്ക് മാത്രമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കേക്ക്. മിൽക്കി നെട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് മിൽക്കി നെട്ടിന്റെ കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മിൽക്കി നെട്ട് വാങ്ങി അതൊക്കെ വാങ്ങി പുറത്തേക്ക് പോവുകയാണ്.
നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് എടച്ചാക്കയിലുള്ള ആർക്കോലേക്കാണ് കേട്ടോ. ആർക്കോയിൽ നല്ല നല്ല എന്താ ഇങ്ങനെ പാർട്ടിയും ഫാമിലിയായിട്ടൊക്കെ പോകാൻ, കുട്ടികളൊക്കെ പോകാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ആർക്കോ എന്ന് പറയുന്നത്. ഞാൻ മുമ്പൊരു വ്ളോഗിൽ കുറച്ച് എൻ്റെ ലൈസൻസൊക്കെ കിട്ടിയിട്ട് പാർട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരു വ്ളോഗ് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ആ വ്ളോഗ് എൻ്റെ നിന്ന് ഡിലീറ്റായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ ആർക്കോലെത്തിയിട്ടുണ്ട്. നല്ല ഫോട്ടോസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പാർക്കിംഗ് സൗകര്യം, കുട്ടികളെ എൻജോയ് ചെയ്യാൻ പറ്റിയതും ഒക്കെ ആയിട്ട് അടിപൊളി സ്ഥലം. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഉച്ചയ്ക്ക് രണ്ടര മണിയാകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചിനോ ചോദിച്ചാൽ കഴിച്ചിനി, കഴിച്ചിട്ടേ ചോദിച്ചാൽ കഴിച്ചിട്ട്, അങ്ങനെ ഉണ്ടായത്. എന്നാലും നേരെ പോയിട്ട് ഫുഡ് കഴിക്കാമല്ലോ എന്ന് പോയി. അപ്പോൾ ഇവിടെ എത്തിയപ്പം ആളാകെ ഷോക്കായി. എന്താ പറയുക, നമ്മൾ ഇളയമാൻ്റെ അടുത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. ആർക്കോ കാണുമ്പോൾ പിന്നെ ഒക്കെ മനസ്സിലായി ഇവരെന്തോ എനിക്ക് സർപ്രൈസായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ പിന്നെ അതൊക്കെ പറഞ്ഞ് നമ്മളെ കയ്യിൽ കേക്കും എല്ലാം കണ്ടു, എല്ലാവരും ഒന്നിച്ചായല്ലോ, എല്ലാം കണ്ടിട്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അപ്പം അതിൻ്റെ ഇടയിൽ മക്കൾ ഉപ്പിലിട്ടതും കൊലുട്ടായും അങ്ങനെയൊക്കെ കാണുമ്പോഴേക്ക് ഫുൾ അലമ്പാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഫുള്ള് ഫുൾ അടങ്ങാറാക്കിയിട്ടുണ്ടായിന്. പിന്നെ അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നേരെ ഞങ്ങൾ മുകളിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം കരുതി മുകളിൽ നിന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് ഫസ്റ്റ് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കലും അങ്ങനത്തെ എല്ലാം അങ്ങനെ ചെയ്യാമെന്നൊക്കെ കരുതി. പിന്നെ കരുതി ഫുഡ് കഴിച്ചിട്ട് പാർക്കിലേക്ക് പോയിട്ട് അവിടുന്ന് കേക്ക് കട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അൽഫാം മന്തി, പിന്നെ ഫ്രൈഡ് ചിക്കൻ, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ബർഗർ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ വാങ്ങി പെട്ടെന്ന് തന്നെ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോനെ നല്ലോണം എന്നെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടായിന്. എനിക്ക് എന്താ ഒന്ന് സന്തോഷിക്കാനേ പറ്റിയില്ല, അത്രയും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വല്ലാണ്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് നമ്മുടെ ഫങ്ഷൻ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഇവിടുത്തെ പോപ്പ് പോപ്പ് ചിക്കൻ അടിപൊളി ടേസ്റ്റാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. ചെറിയ പൈസയുള്ളൂ, നൂറ് രൂപ മറ്റേ ഉള്ളൂ അതിന്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം മാഷാ അല്ലാ അടിപൊളി തന്നെയാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കലും കഴിക്കലും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ കുറച്ച് സമയം ചിലവായി. ഈ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കിട്ടാൻ തന്നെ ഒരുപാട് സമയം പിടിക്കും അല്ലേ. അപ്പോൾ ഇതാ മന്തി എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ടോ ആ ചൂടില്ലാത്തതുകൊണ്ടോ അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പാർക്കിലേക്ക് പോകാമല്ലോ എന്ന് കരുതിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഈ പാർക്കിലേക്ക് പോകാനും ടിക്കറ്റ് എടുക്കാനുണ്ട്. അത് അമ്പത് രൂപയാ മറ്റും ആണെന്ന് തോന്നുന്നു ഉള്ളിലേക്ക് കയറാൻ. പുറത്ത് തന്നെ അത്യാവശ്യം നല്ല ഫോട്ടോ സ്പേസ് ഉണ്ട്. വലിയൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ ആർക്കോ ഹെറിറ്റേജ് വില്ലേജ്. നല്ല ഫുഡൊക്കെ കുഴപ്പമില്ല, അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാ ടിക്കറ്റ് എടുക്കലും കാര്യങ്ങളും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ടിക്കറ്റിന് അമ്പത് രൂപ തന്നെയാണ് കേട്ടോ ഉള്ളത്.
സോറി മുപ്പത് രൂപയാണ് കേട്ടോ ആ ടിക്കറ്റിന്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല ഒരു വേറെ തന്നെ ഒരു ലോകം. ആ പുറമേ കാണുന്നതേ അല്ല ഉള്ളിലേക്ക് കയറിയാൽ ഉള്ളത്. ഫുള്ള് അടിപൊളി. നമ്മൾ ചില പെണ്ണ് കാണലോ എൻഗേജ്മെൻറ്റോ ബർത്ത്ഡേ ഒക്കെ കഴിക്കാൻ നല്ല ഫോട്ടോ സ്പേസ് ഉള്ള നല്ല അടിപൊളി സ്ഥലം. മക്കൾ പിന്നെ ഞാൻ പറഞ്ഞില്ല നല്ലോണം അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ മോനെന്ന്. പിന്നെ ഞാൻ നോക്കേണ്ടി വന്നിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ അവസാനം ഇറക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടിനി എന്നല്ലാണ്ട് പിന്നെ എനിക്ക് നോക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. ഫുൾ അങ്ങ് ഇളകിപ്പോയി ഏലിലോ പോയി കളിച്ചിട്ടുണ്ടായിന് കേട്ടോ. മക്കളെല്ലാം കൊണ്ട് വന്നാൽ നമുക്ക് സമാധാനത്തിൽ സംസാരിക്കാം, എന്തായാലും പുറത്തേക്ക് പോവില്ല, പിന്നെ അപകടപ്പെടാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല ഇതായിന്. പിന്നെ ഈ കേക്ക് നല്ല അടിപൊളി കേക്കെല്ലാം ഉണ്ടായിനി. പക്ഷേ അത് എടുത്ത് പാക്കിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊന്ന് താഴെ വീണ്. എന്തോ ഒരു ഭാഗ്യത്തിന് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിന്, നിലത്തേക്ക് വീണിട്ടില്ല. ആകെ അലങ്കോലായി. ഇവരുടെ വെഡ്ഡിങ്ങിനും എൻഗേജ്മെൻറ്റിനും ഒക്കെ കേക്ക് ഇതേ അവസ്ഥയിലാണ് ഉണ്ടായിന്. ഒന്നെങ്കിൽ ടു ടയർ കൊണ്ടുപോയതാണ് രണ്ട് കല്യാണത്തിനും എൻഗേജ്മെൻറ്റിനൊക്കെ. പക്ഷെ രണ്ടും ചെരിഞ്ഞിട്ടുണ്ടായിനി. ഇപ്പോൾ ആനിവേഴ്സറിക്ക് നോക്കി കേക്ക് ഫ്ലോപ്പായി. പിന്നെ കേക്കെല്ലാം കട്ട് ചെയ്ത് ബാക്കി അവിടെ ഇല്ല എല്ലാവർക്കും കൊടുത്തിട്ടാ. കുറേ ബാക്കി ഉണ്ടായിന്. കാരണം നമ്മൾ കുറച്ച് ആൾക്കാരെ പോയിട്ടുള്ളൂ, ഏകദേശം പത്ത് പത്താൾക്കാരായിട്ടേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അധികം ഫുഡും കഴിച്ചിട്ടാകുമ്പോൾ പിന്നെ ആർക്കും അങ്ങനെ വേണ്ട വേണ്ടാതായിപ്പോയി. അപ്പോൾ പിന്നെ എല്ലാവർക്കും അവിടെയുള്ള എല്ലാ സ്റ്റാഫ്സിനും അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ സെർവ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്തായാലും അത് നല്ല രീതിയിൽ കഴിഞ്ഞു. പിന്നെ ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളും നടന്ന്. പിന്നെ കുട്ടികളെ ഓരോരോ റൈഡിൽ കയറ്റി അവരുടെ സന്തോഷം, ഫോട്ടോ എടുക്കൽ, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു മഗ്‌രിബോട് കൂടി നമ്മുടെ പരിപാടികൾ അവിടെ തീർന്നിട്ടുണ്ടായിനി. എന്തായാലും നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നല്ല രീതിയിൽ സർപ്രൈസ് ആയിട്ട് നടന്നിട്ടുണ്ടായിനി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ്, ഒരു റിങ്, ഒരു ഫ്രെയിമാണ് കേട്ടോ. റിങ് ഡയമണ്ടിൻ്റെ റിങ്ങാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഓപ്പണാക്കി നല്ലോണം റിങ് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെല്ലാം ആൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിന്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രവാസി ഭാര്യമാർ ശരിക്കും ഇവർക്ക് ലൈഫില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് പോയതാണ്, ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ ഓള് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അവരുടെ ആഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടെന്ന് വെച്ചിട്ട് അവരുടെ കൂടെ ഇല്ലാതെക്കും അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ് കേട്ടോ. സത്യമായിട്ടും പവർ എന്താ പറയുക, ഗൾഫുകാരനാണ്, പുതിയാപ്പിളക്ക് എന്താ ചെക്കന് എന്താ ജോലി, ഗൾഫിലാണ് എന്ന് പറയുമ്പോൾ ഒരു പവർ തന്നെയായിരിക്കും. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക്, ആ പ്രവാസി ഭാര്യമാർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവും. ആൾ നല്ലോണം കരഞ്ഞിട്ടുണ്ടായിന്. ഒന്നാമത് ഇങ്ങനത്തെ ഒരു സർപ്രൈസ് ഓള് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. രണ്ടാമത് ഹസ്ബൻഡ് കൂടെ ഇല്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നല്ലോണം സന്തോഷമുണ്ട്, എന്നാലും നല്ലോണം സങ്കടവും വന്നിട്ടുണ്ടായിന്. കരയന്നെ ചെയ്തിട്ടുണ്ടായിന്. കുറേ സമയം വേണ്ടി വന്നിന് മൂഡ് ഔട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ, എന്നാലും സന്തോഷം എന്നും ഈ എന്താ സന്തോഷം എപ്പോഴും ഉണ്ടാവട്ടെ. പരസ്പര സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ എല്ലാവർക്കും പടച്ചോൻ വിധിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്, ദുആ ചെയ്യാണ്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല കേട്ടോ വീഡിയോയിൽ. അത്യാവശ്യം ഞാൻ ഈ ആർക്കോൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കാട്ടിത്തരുന്നുണ്ട്. നിങ്ങൾ എടച്ചാക്കൈ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണ്, പയ്യന്നൂർ ചെറുവത്തൂർ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരിക്കലും മക്കളെയും ഫാമിലിനെയൊക്കെ കൂട്ടിയിട്ട് സമാധാനപരമായിട്ട് പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിലൊന്ന് പോയി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. ആ നല്ല എന്താ ഒരു പഴമയിലേക്ക് കൊണ്ടുപോകണം കുടിലും ആ ചാരുകസേരയും അങ്ങനെയെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ അവരവിടെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, എന്തൊക്കെയോ അവിടെ തുടങ്ങുന്നുണ്ട്. പണികളൊന്നും ശരിക്കും ഒരുങ്ങിയിട്ടില്ല, എന്തെല്ലോ വരാനുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഫുള്ള് ഞാൻ ആദ്യം വിചാരിച്ചത് ഇതെന്തോ പ്ലാസ്റ്റിക്കായിട്ടാണ്, പക്ഷേ ഇത് ഫുള്ള് സിമെൻറ്റിൽ ചെയ്തതാണ് തോന്നുന്നത്.
ആ പുറത്തില്ലെല്ലാം നിങ്ങാക്കിയതാ, ഇതെല്ലാം നിങ്ങാക്കിയതാ.
ഇങ്ങനെ ചക്ക, മാങ്ങ, തേങ്ങ ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി, എന്താ പറയുക, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ. അധികവും ഇങ്ങനെ എന്താ സിമെൻറ്റിൽ ചെയ്ത് തന്നെയാണ്.
ആളാ ഇതാക്കാൻ തുടങ്ങിയിട്ട് ഈ ഒന്ന്.
ഇത് അവർ മരത്തിൽ എന്താ സിമെൻറ്റിൽ ചെയ്തതാണ്. ഇതാണ് കേട്ടോ ഇത് ചെയ്യുന്ന ആൾ. നല്ല അടിപൊളിയല്ലേ, നല്ല ക്ഷമമാണിത്. ഞാനപ്പോൾ അവരോട് ചോദിച്ചതാണ് എത്ര കാലമായി തുടങ്ങി ഇങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അത് ഓൺ വോയിസ് കൊടുത്തിട്ടുണ്ട്. എന്നാലും അടിപൊളിയില്ലേ ഇങ്ങനെയുള്ള കലാകാരന്മാരെല്ലാം കാണുമ്പോൾ ഒരു അത്ര എത്രമാത്രം അവർ എഫേർട്ട് എടുക്കുന്നുണ്ട് ഒരു കലയായിട്ട്, ഒരു ശില്പമായിട്ട് അത് മാറിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ബോട്ട് റൈഡും ഉണ്ട് കേട്ടോ. ചെറിയ വെള്ളമാണ്, അഞ്ച് വയസ്സ് മുതൽ കുട്ടികൾക്ക് പ്രവേശനമുണ്ട്. പിന്നെ അത്ര വലിയ എന്താ മുങ്ങുന്നോ അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല, എന്നാലും മക്കൾക്ക് സന്തോഷിക്കാം, കൂടെ നമുക്ക് സന്തോഷിക്കാം. വലിയവർക്കും ഉണ്ട് കേട്ടോ റൈഡ്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. പിന്നെ കുറേ എണ്ണം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചതാ തോന്നുന്നു. പണികൾ നടക്കുന്നുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട്. പിന്നെ എടുത്തു പറയാനുള്ളത് ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം പറയാതിരിക്കാൻ പറ്റൂല. എല്ലായിടക്കും നിസ്കരിക്കാൻ പോയാൽ ഒരു അത്ര വലിയ, ഒന്നാമത് ഹോട്ടലിലൊക്കെ അത്ര വലിയ ക്ലീൻ ക്ലീനായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടെ നല്ല അടിപൊളി ക്ലീനായി നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനം തോന്നുന്ന നല്ലൊരു നിസ്കരിക്കേണ്ട സ്ഥലമുണ്ട്. നിസ്കാരക്കുപ്പായാലും എല്ലായാലും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. അതെടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഒരു ഹോട്ടലിലോ പാർക്കിലൊക്കെ പോയാലും നമുക്ക് സമയത്ത് നിസ്കരിക്കാൻ പറ്റൂലല്ലോ, അതൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ പരസ്യമൊന്നും ഞാൻ ചെയ്തതല്ല. പക്ഷേ നമുക്ക് ഒരു ഹോട്ടലിലൊക്കെ പോയി ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓരോരോ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അൽഹംദുലില്ലാ, അതൊക്കെ കൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ യാത്ര.
പിന്നെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോ, കൂടുതലൊന്നും ഇല്ല. കുറേ മഗ്‌രിബ് വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഗ്‌രിബ് നിസ്കരിച്ച ശേഷമാണ് അവിടുന്ന് വന്നിട്ടുള്ളത്. അതായത് മഗ്‌രിബ് എന്തായാലും പിന്നെ കളാ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് മഗ്‌രിബ് വാങ്ങി കൊടുത്ത് നിസ്കരിച്ച ശേഷമാണ് അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓളെന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അടുത്ത് പിന്നെ ഇങ്ങനെ ടൊമാറ്റോൻ്റെയും ഉപ്പിലിട്ടതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. പൊട്ടറ്റോൻ്റെ ഇതിനെന്താ പേര് എന്ന് നമുക്ക് അറിഞ്ഞൂടാ, സ്ലൈസർ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു പേര്. അപ്പോൾ ഇതാ രാത്രി വ്യൂ. ഈ രാത്രി ആകുമ്പോൾ കേട്ടോ ഇതിൽ വെള്ളമെല്ലാം വരുന്നത്. പിന്നെ പാലായാലും ഒക്കെ നല്ല ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ തിരിച്ചു പോക്കാണ്. പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ടും വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കായിട്ടും രേഖപ്പെടുത്താൻ മറക്കല്ലേ.